നമ്മൾ പലപ്പോഴും നല്ല ആകർഷണം തോന്നുന്ന ആളുകളെ കാണാറുണ്ടല്ലേ? എന്തോ നമുക്ക് അവരോടൊരു പ്രത്യേക താല്പര്യമാണ്. അവർക്ക് നല്ല പേഴ്സണാലിറ്റി ആയിരിക്കും, ശരീരത്തിന് നല്ല കാന്തി ഉണ്ടാവും, കണ്ണുകൾക്കൊക്കെ നല്ല തിളക്കമൊക്കെ തോന്നും. അതിൻ്റെ സയൻറ്റിഫിക് റീസൺ എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ നല്ല ന്യൂറോ കെമിക്കൽസ് ഉള്ളതുകൊണ്ടാണ്. സെറിറ്റോണിൻ, മെലാറ്റോണിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഉള്ളതിനാലാണ്. നമ്മുടെ ചിന്തയുടെ ഫലം എന്ന് പറയുന്നത് കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുക എന്നതാണ്. നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നോ അതിനനുസരിച്ചുള്ള കെമിക്കൽസ് അല്ലെങ്കിൽ ഹോർമോൺസ് നമ്മുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് കാണുക, നല്ലത് കേൾക്കുക എന്നൊക്കെ പറയുന്നത്. ഞാൻ തന്നെ എൻ്റെ വീഡിയോകൾ പല പ്രാവശ്യം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഓ എനിക്ക് വയ്യ, അല്ലെങ്കിൽ ആരോ എന്നെ പിടിക്കാൻ വരുന്നു, അതുമല്ലെങ്കിൽ ഒരു പാമ്പിനെ കാണുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഭയം, അങ്ങനെ റിഫ്ലക്റ്റ് ആക്ഷൻ വരുമ്പോഴൊക്കെ ഈ അഡ്രിനാലിൻ എന്ന് പറയുന്ന കെമിക്കൽ പമ്പ് ചെയ്യും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അങ്ങനെ ചിന്തകളുടെ ഫലമായോ അല്ലാതെയോ ഒക്കെ ഉണ്ടാകുന്ന കെമിക്കലുകളുടെ ഫലമാണ് നേരത്തെ പറഞ്ഞ ഈ കാന്തികത അല്ലെങ്കിൽ നല്ല ആകർഷണമൊക്കെ. അതുകൂടാതെ ഈ കെമിക്കൽസ് നല്ല ഭക്ഷണത്തിലൂടെ കിട്ടും, അല്ലെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇന്ന് ധാരാളമായി കിട്ടും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് നല്ല ദാമ്പത്യ ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടും, അല്ലെങ്കിൽ നന്നായി പ്രണയിക്കുന്നവർക്ക് കിട്ടും. ഇവർക്കൊക്കെ ഈ ഡോപ്പാമൈനും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ ധാരാളമായി കിട്ടും. പിന്നെ കിട്ടുന്നത് നന്നായി മെഡിറ്റേഷൻ നടത്തുന്ന ആളുകൾക്കാണ്, അല്ലെങ്കിൽ നല്ല ആത്മീയത, സ്പിരിച്വാലിറ്റി ഉള്ളവർക്കാണ്. അതായത് സന്യാസിമാർ, പള്ളിയിലച്ചന്മാർ, മൗലവിമാർ, ഇവർക്കൊക്കെ ഭയങ്കര കാന്തി ആകർഷണമുള്ളത് ഇതുകൊണ്ടാണ്. തിളങ്ങുന്ന ആകർഷണമുള്ള കണ്ണുകളായിരിക്കും അവർക്ക്. ഓക്സിറ്റോസിനൊക്കെ കണ്ണുകൾ ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് കാണാം. അതേപോലെ അവരുടെ മുഖത്തിനൊക്കെ നല്ല റോസ് കളറായിരിക്കും, ഓമനത്വമുള്ള തുടുത്ത മുഖമായിരിക്കും. എന്നാൽ അതിലൊക്കെ ഉപരിയായി ഇത്തരത്തിലുള്ള കെമിക്കൽസ് ധാരാളമായി പ്രൊഡക്ഷൻ നടക്കുന്ന മറ്റൊരു പ്രോസസ്സിൻ്റെ പേരാണ് ഫൊർഗീവ്നെസ്, ക്ഷമിക്കുക. ബൈബിളും ഖുറാനും ഭഗവത്ഗീത തുടങ്ങിയ എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നു ക്ഷമിക്കുക, ക്ഷമിക്കുക, ഫൊർഗീവ്, ഫൊർഗീവ്. വൈരാഗ്യവും വെറുപ്പും നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നിടത്തോളം കാലം ഒരു കാലത്തും നമ്മുടെ മുഖം പ്ലസൻ്റ് ആകില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് വൈരാഗ്യവും ശത്രുതയും ഉള്ളവരോട് നമ്മൾ ക്ഷമിക്കുന്നത് അവരറിയണമെന്ന് പോലുമില്ല. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ അവരുടെ പേരെടുത്ത് പറഞ്ഞ് നീ എന്നോട് ക്ഷമിക്കൂ, ക്ഷമിക്കൂ എന്ന് പറഞ്ഞു നോക്കൂ. അവരുടെ ഭാഗത്തായിരിക്കാം തെറ്റ്, എങ്കിലും പറയൂ, ബാബു, ജോസെ, മോളിക്കുട്ടി, നീ എന്നോട് ക്ഷമിക്കൂ, ഞാൻ നിന്നോടും ക്ഷമിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രാർത്ഥന ദിവസവും നിങ്ങൾ പറയുമ്പോൾ അത്ഭുതങ്ങളുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ നേരിടുന്ന പല പ്രതിസന്ധികളും വഴിമാറിപ്പോകുന്നതായി കാണാം. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പല രോഗങ്ങളും സുഖപ്പെടുന്നതായി കാണാം. നല്ല കെമിക്കൽസ് ഉണ്ടായി നിങ്ങൾ തിളങ്ങുന്നത് കാണാം. മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കാണാം. അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവുകയും മറ്റേ വ്യക്തിയും മാനസാന്തരപ്പെടുന്നതും നിങ്ങൾ കണ്ടിരിക്കും. അതാണ് ക്ഷമയുടെ, ഫൊർഗീവ്നെസ്സിൻ്റെ ശക്തി. ഇതാണ് ശത്രു സംഹാരം, ശാസ്ത്രീയമായ ശത്രുസംഹാരം. ശത്രുസംഹാരം എന്നാൽ ആ വ്യക്തിയെ സംഹരിക്കുകയല്ല, ഇല്ലാതാക്കുകയല്ല, മറിച്ച് നിങ്ങൾ തമ്മിലുള്ള ശത്രുതയെ ഇല്ലാതാക്കലാണ്, ആ ശത്രുതയെ സംഹരിക്കലാണ്. തുറക്കട്ടെ മനസ്സുകൾ.